എല്ലാവർക്കും നമസ്കാരം. പൃഥ്വി വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു നോൺ വെജ് വിഭവമാണ് ഉണ്ടാക്കുന്നത്. ചെമ്മീൻ വെച്ചിട്ടുള്ള ഒരു കറിയാണ്. ഇത് പലരും ഉണ്ടാക്കുന്നതായിരിക്കും. ചെമ്മീൻ വെച്ച് നമുക്ക് പലതരത്തിലുള്ള കറികൾ ഉണ്ടാക്കാം. അതായത് ചെമ്മീൻ ഫ്രൈ ചെയ്യാം, റോസ്റ്റ് ചെയ്യാം, തീയൽ വെക്കാം, അങ്ങനെ പലതരത്തിൽ നമുക്ക് ചെമ്മീൻ വെച്ചിട്ട് കറി വെക്കാം. ചെമ്മീനും ചക്കക്കുരു, അത് പച്ച ചെമ്മീനാണെങ്കിൽ, ഇതിപ്പോൾ ഞാൻ പച്ച ചെമ്മീനാണ് എടുത്തിരിക്കുന്നത്. ഉണങ്ങിയ ചെമ്മീനാണെങ്കിൽ ചെമ്മീൻ ചക്കക്കുരു മാങ്ങ ഒക്കെ ഇട്ട് വെക്കുന്ന നല്ല ടേസ്റ്റാണ്. അപ്പോൾ അങ്ങനെ പലതരത്തിൽ ഒരുപാട് തരം കറികൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇവിടെ ഞാനിപ്പോൾ ഇരുന്നൂറ് ഗ്രാം ചെമ്മീനാണ് എടുത്തിരിക്കുന്നത്. അത് നല്ലപോലെ ക്ലീൻ ചെയ്താണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് കഴുകിയാൽ മാത്രം മതി. അപ്പോൾ ചെമ്മീൻ വെച്ചിട്ട് മാങ്ങയാണ് ഇതിൽ ചേർക്കുന്നത്. chemmeen manga curry എന്ന് പറയുമ്പോൾ അറിയാലോ, മാങ്ങയാണ് പുളിക്ക് വേണ്ടി. വലിയ പുളിയില്ല, എന്നാൽ ചെറിയൊരു പുളിപ്പ് ഉണ്ടാകുകയും വേണം. പിന്നെ ഞാൻ ഇതിനകത്തൊരു ടൊമാറ്റോ കൂടി എടുത്തിട്ടുണ്ട്. അധികം പുളിയില്ലാത്തൊരു ടൊമാറ്റോ ആണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇതിനകത്ത് ഇതിന് ഒരു അരപ്പ് തയ്യാറാക്കണം. തേങ്ങ പച്ച അരച്ചാണ് വെക്കുന്നത്. നല്ല ടേസ്റ്റായിട്ടുള്ള കറിയാണ്. ഇതൊരു കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള ഒരു കറിയാണ്. ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നിങ്ങളെ കൂടി കാണിച്ചു തരാം. നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുകയും കൂടി വേണം. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ഇവിടെ ഇരുന്നൂറ് ഗ്രാം ചെമ്മീൻ ക്ലീൻ ചെയ്ത് കഴുകി എടുത്തിട്ടുണ്ട്. മിക്സിയുടെ ചെറിയ ജാറിലേക്ക് അര കപ്പ് തേങ്ങയാണ് ചിരകിയത് എടുത്തിരിക്കുന്നത്. അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഒന്നര ടീസ്പൂൺ മുളക് പൊടി, അതായത് കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇനിയും ഇതിലേക്ക് രണ്ട് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് നല്ല പോലെ അരച്ചെടുക്കാം. കണ്ടോ, ഇത് അത്ര വെണ്ണ പോലൊന്നും അരയണ്ട, ചെറിയൊരു തരിതരിപ്പായിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഉപ്പ് നമ്മൾ ചേർത്തിട്ടുണ്ടായിരുന്നില്ല. ആദ്യമേ തന്നെ വേണമെങ്കിൽ അരയ്ക്കുമ്പോൾ ഉപ്പ് ചേർക്കാം, ഇല്ലെങ്കിൽ നമുക്ക് കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഇപ്പോൾ അരപ്പ് നമ്മൾ തയ്യാറാക്കിയല്ലോ, ഉപ്പിട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തു. ഫ്ലെയിം മീഡിയത്തിലിരുന്നാൽ മതി. എന്നിട്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് പച്ചമുളക് കട്ട് ചെയ്തത്, ഒരു വലിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, ഇത്രയും ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ടൊന്ന് സ്പൂൺ വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അതിൻ്റെ ആ പച്ചമണം ഒന്ന് പോയി കിട്ടണം.
ആവശ്യത്തിന് കറിവേപ്പില ഈ സമയത്ത് ഇട്ട് കൊടുക്കാം. ഒരു നാലഞ്ച് ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അതിതിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. ആ ഉള്ളി ഒന്ന് ചെറുതായി വാടി വരണം. ഉള്ളി മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ചെറിയ ജാറിലായിരുന്നല്ലോ അരച്ചു വെച്ചിരുന്നത്, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം അല്പം വെള്ളവും കൂടി ആ ജാറ് കഴുകി ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. ഒരു സ്പൂൺ വച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. അതിനുശേഷം നമ്മൾ മാങ്ങ ഒരു കഷ്ണം അതിൻ്റെ തൊലിയൊക്കെ ചെത്തി ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒരല്പം കുരുമുളക് പൊടി കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് ഇളക്കിയിട്ട് ഇതിന് ഉപ്പ് എരിവ് എല്ലാം ആ മാങ്ങ ഒന്ന് തിളച്ച് വേവണം. അപ്പോൾ നമുക്കൊന്ന് ഇളക്കി നോക്കണം ഇതിന് ഉപ്പ് എരിവ് എല്ലാം പാകമാണോ എന്ന്. ഈ സമയത്ത് നമുക്ക് തിളച്ച് നല്ലതുപോലെ ഒന്ന് കുറുകി വരുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ ചെമ്മീൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി അവിടെ കിടന്ന് തിളച്ച് വേവട്ടെ. തിളച്ചൊന്ന് കുറുകി വരുമ്പോൾ നമുക്കൊരു തക്കാളി, ടൊമാറ്റോ, നല്ല പഴുത്ത ടൊമാറ്റോ ആണ്, അധികം പുളിയില്ലാത്തതാണ്, അതൊരെണ്ണം ഒന്ന് കട്ട് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചാറ് നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇനി അധിക നേരം തിളയ്ക്കേണ്ട ആവശ്യമില്ല. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വയ്ക്കാം. ഓഫ് ചെയ്തതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടി ഇതിൻ്റെ മുകളിൽ തൂവി കൊടുക്കാം. കുറുകിയ ചാറോടുകൂടിയ chemmeen manga curry ഇവിടെ തയ്യാറായി വന്നിട്ടുണ്ട്. കണ്ടോ, അധികം ഗ്രേവി ഇല്ല. ഒന്ന് ഇരുന്നൊന്ന് കുറുകുകയും ചെയ്യും, മൺചട്ടിയല്ലേ, അപ്പോൾ ഒന്ന് നല്ലപോലെ കുറുകും. അപ്പോൾ നമുക്കിത് അടച്ചു വെക്കാം. കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് സെർവ് ചെയ്യാം.
ഞാൻ ഉണ്ടാക്കിയ chemmeen manga curry കണ്ടല്ലോ, ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് നിങ്ങൾ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊന്ന് എത്തിക്കുകയും കൂടി വേണം. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം. അടുത്തൊരു വിഭവമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. നിങ്ങളുടെ കമൻറ്റ് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ thank you for watching. Bye.